ഉത്തർപ്രദേശിലെ ഒമ്പത് പി എസ് സി മെമ്പർമാർ. ഇവിടെ എത്ര? പന്നി പറ്റതുപോലെ പത്തിരുപത്തെട്ടെണ്ണം വെച്ചിരിക്കുകയാണ് എല്ലാ പാർട്ടിക്കാർക്കും. ഇതിനെപ്പറ്റിയൊന്നും പ്രതിപക്ഷത്തിന് മിണ്ടാനില്ലേ? സമ്പൂർണ്ണമായുള്ള തകർച്ചയ്ക്ക്, കേരളത്തിൻ്റെ തകർച്ചയ്ക്ക് ഉത്തരവാദി ഈ സർക്കാരാണ്. അത് പ്രതിപക്ഷം സമ്മതിക്കണം. അല്ലാതെ മോദിയാണ് ബി ജെ പി ആണ് കുഴപ്പം എന്ന് പറഞ്ഞ് പിണറായി വിജയൻ്റെ വാദത്തിന് പച്ചക്കൊടി കാണിക്കുന്ന ജോലി നിങ്ങൾ അവസാനിപ്പിക്കണം. കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്നുള്ള വാദം ഇനിയെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക്. കള്ളപ്രചരണങ്ങളാണ്. ഇപ്പൊ കടൽ മണൽ ഖനനം എന്ന് പറഞ്ഞ് വന്നിരിക്കുക. ഒരു ധാതു മണലും ഇവിടെ ഖനനം ചെയ്യുന്നില്ല. കോഴിക്കോട്ടും കൊച്ചിയിലും പിന്നെ ആലപ്പുഴയിലൊന്നും ഒരു ഖനനവും ഇല്ല. രണ്ട് താലൂക്കിലേ ഉള്ളൂ, കൊല്ലത്ത് മാത്രം. ആകെയുള്ള കടലിൻ്റെ സീറോ പോയിൻറ്റ് വൺ പെർസെൻറ്റ് സ്ഥലത്ത് മാത്രമാണ്, അതും മണൽ മാത്രമാണ് ഖനനം ചെയ്യുന്നത്. അതും വ്യവ വ്യക്തമായിട്ടുള്ള പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയതിന് ശേഷം. ഒരു ധാതു മണലും ഇവിടെ ഖനനം ചെയ്യുന്നില്ല. തുടങ്ങിയിരിക്കുക സമരം. കെ സി വേണുഗോപാലൊക്കെ പറന്നു വരികയാണ് ആലപ്പുഴ. ആലപ്പുഴക്കാരോട് ആലപ്പുഴയിലൊന്നും ഇതില്ല. ഞാൻ ചോദിക്കട്ടെ, കെ സി വേണുഗോപാൽ സംസ്ഥാന ഗവൺമെൻറ് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പഠനം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടോ? കോൺഗ്രസ്സുകാർ വന്നിവിടെ സമരം ചെയ്യുന്നതിന് കഴിഞ്ഞ അഞ്ചു കൊല്ലം മീനാകുമാരി കമ്മീഷൻ എന്ന് പറഞ്ഞ് നിങ്ങൾ ബഹളം വെച്ചു. ഒരു കമ്മീഷനിലും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ തരത്തിലുള്ള കള്ളപ്രചരണം നിങ്ങൾ അവസാനിപ്പിക്കണം. തെറ്റായ പ്രചരണം നടത്തി കേരളത്തിലെ ജനങ്ങളെ വഴിതെറ്റിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. പണ്ടത്തെ പോലെയല്ല, കേന്ദ്രം കൃത്യമായിട്ട് കൊടുക്കുന്നത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള കണക്കുകൾ പറയും. കാശ് കൊടുക്കുമ്പോൾ അതിൻ്റെ കണക്കും കൊടുക്കണം. അത് എന്തിന് ചെലവഴിച്ചു എന്ന് വരുത്തണം. വകമാറ്റി ചെലവഴിക്കാൻ പറ്റില്ല. കേരളം എപ്പോഴും ചെയ്യുന്നതാണ്, കാശ് വാങ്ങുന്നു, വകമാറ്റി ചെലവഴിക്കുന്നു, കൃത്യമായ ആവശ്യങ്ങൾക്ക് ചെലവഴിക്കുന്നില്ല, ഒരു കണക്കുമില്ല, വരയുമില്ല. അങ്ങനെ സർക്കാരുകൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതാണ് അവസാനിപ്പിക്കേണ്ടത്. കേന്ദ്രവിരുദ്ധ പ്രചരണം അവസാനിപ്പിച്ച് സത്യം ജനങ്ങളോട് തുറന്നു പറയണം.
അല്ല, എല്ലാവരും ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ടാവുക കൂടുതൽ പണം കിട്ടണമെന്നായിരിക്കുമല്ലോ.
ആണാണ്.
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ കണക്ക് കൊടുത്താലേ പണം കിട്ടൂ എന്നുള്ളത് അറിയാം, എന്നിട്ട് എന്തുകൊണ്ടായിരിക്കും ഇത് കൊടുക്കാതിരിക്കുന്നത്?
അതല്ലെന്ന് ഞാൻ ചോദിക്കുന്നത്. ഇവരുടെ രണ്ട് രണ്ട് രീതിയിലല്ല. ഒന്ന് കേന്ദ്രാവിഷ്കൃത പദ്ധതി, കേന്ദ്രം നേരിട്ട് നടത്തുന്ന പദ്ധതികൾ. രണ്ട്, സംസ്ഥാനവും കേന്ദ്രവും ചേർന്ന് നടത്തുന്ന പദ്ധതികൾ. ഇവിടെ സംഭവിക്കുന്നത് കേന്ദ്രം നേരിട്ട് നടത്തുന്ന പദ്ധതികളെല്ലാം മുറയ്ക്ക് നടക്കുന്നു. സംസ്ഥാനവും കേന്ദ്രവും സംയുക്തമായി നടത്തുന്ന പദ്ധതികളിലെല്ലാം സംസ്ഥാനത്തിന് വിഹിതം വെക്കാനില്ല. ഇവിടെ സാമ്പത്തിക സ്ഥിതി തകർന്നിരിക്കുകയാണ്. അപ്പോൾ അത് മറച്ചു വെക്കാൻ ഈ തരത്തിലുള്ള സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടാക്കുകയും പിന്നീട് വ്യാജ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ആശാവർക്കർമാർ ഈ ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഞങ്ങൾ ആശാവർക്കർമാരുടെ സമരത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പോയി, ബി ജെ പി നേതാക്കൾ എല്ലാവരും പോയി, ഞങ്ങൾ അവരോടൊക്കെ സംസാരിച്ചു. അവർക്ക് ആക്ഷേപമില്ല, അവർക്കറിയാം എന്താ നടക്കുന്നത്.
പക്ഷേ സംസ്ഥാന ഗവൺമെൻറ് അവരെ അവർ പറയാത്ത കാര്യം പിന്നെ ആരോഗ്യമന്ത്രി നിയമസഭയിൽ പറയുക, അത് മുഖ്യമന്ത്രി പറയുക, എല്ലാ മന്ത്രിമാരും ഏറ്റുപിടിക്കുക, ഗോവിന്ദ് മാഷ് പറയുക. അപ്പം ഇതുപോലെയാണ് ഓരോ കാര്യങ്ങളും നടക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ കയ്യിൽ പണമില്ല, അതുകൊണ്ട് പദ്ധതികൾ മുടങ്ങുന്നു. ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ചതിന് മോദി സർക്കാരിന് എങ്ങനെയാണ് ഉത്തരം പറയുന്നത്? പക്ഷെ എന്താ പറയുന്നത്? പഞ്ചായത്തുകളോട് പറയുന്നു നിങ്ങൾക്ക് കാശില്ല, മോദി പണം തരാനുണ്ട്. ഇത് നടക്കില്ല കേരളത്തിൽ, ഈ പ്രചരണം ഇവിടെ നടക്കില്ല.
ഇപ്പൊ ഈ ഗവർണർ, ഇപ്പോഴത്തെ ഗവർണർ ഇപ്പോൾ സംസ്ഥാനത്തിന്റെ കേരളത്തിലേക്കുള്ള വികസന കാര്യത്തിലൊക്കെ സംസ്ഥാന സർക്കാരിന്റെ കൂടെ നിൽക്കുന്നു, എന്നാൽ ഡൽഹിയിലെ ഇവിടുത്തെ എം പിമാർക്ക് വിഹിതം നൽകുന്നു. അങ്ങനെ വലിയൊരു മാറ്റം കഴിഞ്ഞ ഗവർണർ ഇപ്പോഴത്തെ ഗവർണർക്ക് മാറ്റമുണ്ടെന്നാണ് സി പി എം പറയുന്നത്. ആ മാറ്റത്തെ എങ്ങനെ കാണുന്ന പാർട്ടി?
അല്ല, ഗവർണർമാർ ഒരിക്കലും സംസ്ഥാനത്തിനെതിരായി നിൽക്കുന്നവരല്ല. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കള്ളത്തരങ്ങൾ കൂട്ടുനിൽക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം. അത് ഈ ഗവർണറും കൂട്ടുനിൽക്കില്ല. സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര ചട്ടങ്ങളൊന്നും പാലിക്കാതെയാണ് സർവകലാശാലകൾ ഇടപെടുന്നത്. യു ജി സി നിയമങ്ങൾ അവർക്ക് ബാധകമല്ല, പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമങ്ങൾ അവർക്ക് ബാധകമല്ല, സുപ്രീം കോടതിയുടെ പരമോന്നത വിധികൾ അവർക്ക് ബാധകമല്ല. സർവകലാശാലകളുടെ ഭരണത്തിൽ സമ്പൂർണ്ണമായിട്ടുള്ള അധികാരം ചാൻസലർക്കാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. പക്ഷേ ഇവിടെ സമ്മതിക്കില്ല. ഇതുപോലത്തെ നിരവധി വിഷയങ്ങളിലാണ് കഴിഞ്ഞ ഗവർണറുമായിട്ട് തർക്കമുണ്ടായത്. അല്ലാതെ കഴിഞ്ഞ ഗവർണർ കേരള വിരോധിയൊന്നുമല്ല, കേരളത്തെ ഏറ്റവും സ്നേഹിക്കുന്ന ആളാണ്. ഈ ഗവർണറും കേരളത്തെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ എല്ലാ കള്ളത്തരത്തിനും ഗവർണർമാർ കൂട്ടുനിൽക്കണം എന്ന് പറയുന്നത് ശരിയല്ല. ഗവർണർമാർ ഭരണഘടനയെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. അവർ സദാ അത് ചെയ്തുകൊണ്ടിരിക്കും, നിരന്തരമായി അത് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം തന്നെ ഈ നിങ്ങൾ ഗവർണറുടെ കാര്യം പറഞ്ഞല്ലോ, കേരളത്തിൽ എൻ ഇ പി നടപ്പാക്കിയിട്ടില്ല പൂർണ്ണമായിട്ടും. എത്ര നഷ്ടം കേരളത്തിന് വന്നിരിക്കുന്നത്? ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാവുന്നില്ല. ഇവർ പറയുന്നത് ഉത്തർപ്രദേശിലെ ഏതോ ഒരു പ്രൊഫസർ പറഞ്ഞു ഗോമൂത്രം കുടിച്ചാൽ നല്ലതാണ്. നോക്കൂ നിങ്ങൾ, എന്തൊരു വിഡ്ഢിത്തമാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ ഇടതുപക്ഷക്കാർ പറയുന്നത്.